ഇവിടെ കുറേ കൊല്ലങ്ങളായി എന്റെ വീട്ടിൽ തന്നെ കിടന്നുറങ്ങുന്നത്. പാസ്പോർട്ട് വരെ ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. ഗൾഫിൽ പോവാൻ എന്റെ വോട്ടെന്തിനാ തള്ളേണ്ട ആവശ്യം?
വോട്ടില്ലാന്ന് പറഞ്ഞാൽ തള്ളിയൊക്കെയാണ്. ഞാൻ കുഞ്ഞിനെ കൊണ്ട് ഇവിടെ വരേണ്ടതാണ്.
വടകര നഗരസഭയിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്നും ഒരു വിഭാഗത്തെ മാത്രമായി തള്ളുന്നതായി പരാതി. 36-ാം വാർഡ് കറുകയിൽ നിന്ന് മാത്രമായി 263ഓളം വോട്ടുകൾ തള്ളിയതായാണ് പരാതി.
ഭർത്താവ് ഇവിടുന്ന് ഇപ്പൊ പോയതാ വിസിറ്റിങ്ങിന്. ഇപ്പൊ ഇവിടെ ഉള്ള ആളാ. നമ്മൾ രാവിലെ തൊട്ട് മെനക്കെട്ട് നിൽക്കുക ഇവിടെ. എന്തിന്റെ ആവശ്യ ഉള്ള ആൾക്കാരെ റേഷൻ കാർഡിലുണ്ടോന്ന് ചോദിക്കുന്നു. റേഷൻ കാർഡിൽ ഓല് വീട് വെച്ച് ഓലെ വീട്ടിൽ ഓല് റേഷൻ കാർഡിലുണ്ടാവൂല.
എന്നെ ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ്. ഇവിടെ വോട്ടില്ലാന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ തന്നെ സ്ഥിര താമസമാണ്. ഇത് വോട്ടില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളിയൊക്കെയാണ്. ഞാൻ കുഞ്ഞിനെ കൊണ്ട് ഇവിടെ വരേണ്ടതാണ്. വീട്ടിൽ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും അവർ തള്ളി.
ഞാൻ വടകര ഇപ്പം 10-28 കൊല്ലമായി ഇവിടെ വടകര അനാഥ ചുമട്ട് തൊഴിലാളിയാണ്. ഇവിടുത്തെ എന്റെ പണിയെടുക്കുന്നത് എന്നെ ബുദ്ധിമുട്ടിച്ചിട്ട് തുള്ള് അതിൽ എന്റെ വോട്ട് തള്ളിയേക്ക് എന്താണെന്നറിയില്ല. ഇതാരാ തള്ളിയ അയാളെ മുന്നിൽ കൊണ്ടിട്ട് എന്റെ മുന്നിൽ തന്നെ. ഞാൻ ഇവിടെ കുറേ കൊല്ലങ്ങളായി എന്റെ വീട്ടിൽ തന്നെ കിടന്നുറങ്ങുന്നത്. പാസ്പോർട്ട് വരെ ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. ഗൾഫിൽ പോവാൻ എന്റെ വോട്ടെന്തിനാ തള്ളേണ്ട ആവശ്യം? ഞാൻ വടകര അനാഥ തൊഴിലാളിയല്ലേ. എനിക്കിതിന് ശക്തമായ രീതിയിൽ നടപടി എടുക്കണം. ആധാരം വെച്ചാൽ എന്റെ മുന്നിൽ തന്നെ കൊണ്ടുവന്നു എന്റെ വോട്ട് തള്ളി.
താമസമില്ലാത്തവരെ തിരുകി കയറ്റിയും വാർഡുകളിലെ സ്ഥിരതാമസക്കാരെ ഉൾപ്പെടെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയെന്നുമാണ് പരാതി. ഇത് സംബന്ധിച്ച് UDF RMP നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. വോട്ടവകാശം നിഷേധിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ഇവർ കുറ്റപ്പെടുത്തി. ഹിയറിംഗിനായി എത്തുന്നവർ നഗരസഭയിൽ ഒരുപാട് നേരം കാത്തുനിൽക്കേണ്ടി വരുന്നതായും പരാതിയുണ്ട്.
വടകര നഗരസഭയിലെ ചില വാർഡുകൾ UDFന്റെ വോട്ടുകൾ സ്ഥിരമായി വീട്ടിൽ താമസിക്കുന്ന നൂറുകണക്കിന് വോട്ടുകളാണ് തള്ളാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കറുകയിൽ 36-ാം വാർഡിൽ ഏകദേശം 267 വോട്ട്, അതും ഒരു വിഭാഗത്തിന്റെ മാത്രം വോട്ട് തള്ളാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ആ വീട്ടിൽ സ്ഥിരമായിട്ട് താമസിക്കുന്ന, ഇതുവരെ പുറത്തു പോവാത്ത യഥാർത്ഥ വോട്ടർമാർ ഇത് നിങ്ങൾക്ക് കാണാം. ഇവിടെ ഇരിക്കുന്ന ആളുകൾ ആ ഹിയറിങ്ങിന് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇത് ഉത്തരേന്ത്യയിലും ബീഹാറിലൊക്കെ നടക്കുന്നത് പോലെ വോട്ടർ പട്ടികയിൽ നിന്ന് ചില പ്രത്യേക വിഭാഗങ്ങളെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കമാണ്. സമാനമായ രീതിയിലാണ് 35-ാം വാർഡിലും ചെയ്തിരിക്കുന്നത്. രാവിലെ മുതൽ ഈ ആളുകളിവിടെ ആക്ഷേപത്തിൻ്റെ ഹിയറിങ്ങിന് കാത്തിരിക്കുകയാണ്. കൈക്കുഞ്ഞുങ്ങളുമായി കൂടുതലും സ്ത്രീകളാണുള്ളത്. ജനാധിപത്യത്തിൽ വോട്ടവകാശം എന്ന് പറയുന്നത് ഓരോ പൗരൻ്റെയും അവകാശമാണ്. പക്ഷേ ഇവിടെ ആക്ഷേപകർ കൃത്യമായി ആ വീടുകളിൽ താമസിക്കുന്ന സ്ഥിര താമസക്കാരുടെ വോട്ടാണ് തള്ളാൻ കൊടുത്തിരിക്കുന്നത്. ഇവിടെ രാവിലെ മുതൽ കാത്തിരിക്കുകയാണ്. ഹിയറിംഗ് ഉദ്യോഗസ്ഥന്മാർ വളരെ സാവകാശമാണ് ഈ ഹിയറിംഗ് പൂർത്തീകരിക്കുന്നത്. പല ആളുകളും അസൗകര്യം കൊണ്ട് ബുദ്ധിമുട്ട് കൊണ്ട് തിരിച്ചു പോകേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിൽ ശക്തമായി ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. ജനാധിപത്യത്തിൽ വോട്ടവകാശം നിഷേധിക്കുന്ന സമീപനത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അത് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വോട്ടർമാരെ ഹാജരാക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അതിജീവിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ കാഴ്ചവെക്കും.
വടകര മുനിസിപ്പാലിറ്റിയിൽ ഇന്ന് നമുക്കറിയാം 36-ാം വാർഡിൽ വളരെ തീർത്തും ജനവിരുദ്ധ പ്രവർത്തനമാണ് BJPയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കാരണം നമുക്കറിയാം, എന്നും മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന BJP കറയിലെ 36-ാം വാർഡിൽ 262 മുസ്ലിം വോട്ട് മാത്രം ഈ തള്ളാൻ വേണ്ടി അപേക്ഷ കൊടുത്തിരിക്കുന്നു. ഇന്ന് രാവിലെ 10 മണി മുതൽ ഈ സമയം 4 മണി വരെ ആയിട്ടും അവർ പോകാൻ സാധിച്ചില്ല, തിരിച്ചു പോകാൻ സാധിച്ചില്ല. കാരണം ഇതുവരെ 25 ആളുടെ മാത്രമാണ് ഇറങ്ങി ഇവിടെ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം നമുക്കറിയാം, ഇവിടെ വന്നിരിക്കുന്നത് എല്ലാവരും അതിൽ 99-ൽ 100-ൽ 99% ആൾക്കാരും അവർ പൂർണ്ണമായി അവിടെ താമസിക്കുന്നവരാണ്. മറ്റേത് കല്യാണം കഴിഞ്ഞ് ഭർത്താവിന് വീട്ടിൽ പോയ കേസുകളുണ്ടെങ്കിൽ പോലും അവരും ഇപ്പോൾ താമസിക്കുന്ന ഇപ്പോൾ എല്ലാ രേഖകളും വീട്ടിലുണ്ടായിട്ട് പോലും BJP വളരെ മോശമായ രീതിയിൽ മുസ്ലിങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് വോട്ട് തള്ളിക്കുന്ന ഈ പ്രവണത, 1100 വോട്ടുള്ള 1300 വോട്ടുള്ള ഒരു വാർഡിൽ 300 വോട്ടിനടുത്ത് തള്ളിക്കാൻ കൊടുക്കുക എന്ന് പറഞ്ഞത് ജനവിരുദ്ധ പ്രവർത്തനമാണ്. ഇതിന് ശക്തമായ നിലപാടുമായി നമ്മൾ ജനകീയമായി SDPയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇവിടെ അന്വേഷിക്കാൻ വന്ന ഉദ്യോഗസ്ഥനും ഇയറിംഗ് നടത്തിക്കൊണ്ട ഉദ്യോഗസ്ഥനും തീർത്തും വിവേചനപരമായ BJPക്ക് അനുകൂലമായി മാത്രമാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ ഇടപെടൽ അധികാരികളുടെ ഭാഗത്തുണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.